Doctor R L V Ramakrishnan, നോക്കൂ, അങ്ങനെ ഒരു പ്രശ്നം ഇപ്പോൾ ഈ കലാമണ്ഡലത്തിൽ തന്നെ ഉണ്ട് എന്നാണ് പറയുന്നത്. നാല് കൊല്ലം അവർ പഠിക്കുമ്പോൾ ഇരുപത്തിരണ്ട് പേരേ ഉള്ളൂ, ഇപ്പോൾ ഇരുന്നൂറ്റി അൻപത് കുട്ടികൾ, ആർക്കും ഒരു തൊഴിലവസരം ഇല്ലാത്ത സ്ഥിതിയുണ്ട്. അങ്ങനെ ഒരു കൂട്ടപ്പൊരിച്ചിലിനിടയിൽ ഈ കറുത്ത കുട്ടികൾ വരുന്നു, അവർക്ക് അയ്യായിരം രൂപ ഒരു ഷോയ്ക്ക് വേണ്ടി മാത്രം, ഒരു കലാപ്രകടനത്തിന് വേണ്ടി മാത്രം, അവർ മേക്കപ്പ് ആർട്ടിസ്റ്റിന് വേണ്ടി മാത്രം ചെലവഴിക്കുന്നു. അങ്ങനെ എന്തൊക്കെ പ്രശ്നങ്ങളാണ് അവർ ചൂണ്ടിക്കാണിക്കുന്നത്?
ഇതിൽ എനിക്ക് പറയാനുള്ളത്, ഈ വിദ്യാഭ്യാസ സമ്പ്രദായങ്ങൾ തന്നെ പാടെ മാറി കഴിഞ്ഞ കാര്യം അവർക്ക് ഓർമ്മയില്ല. അവർ പഠിച്ചിരുന്ന കാലത്ത് വളരെ ചുരുക്കം പെമ്പിള്ളേരാണ് ഈ നൃത്തം പഠിക്കാനായിട്ട് ഓരോ കലാ നൃത്തം പ്രൊഫഷണലായിട്ട് എടുക്കാനുള്ള താല്പര്യം കാണിച്ചിരുന്നത്. എന്നാൽ ഇന്ന് നൃത്തമേഖലയിൽ നിന്നല്ല, കലാപഠന രീതിയിൽ തന്നെ മാറ്റങ്ങൾ വരികയും കലാ നൃത്ത പഠനത്തോടൊപ്പം തന്നെ അല്ലെങ്കിൽ കലാപഠനത്തോടൊപ്പം തന്നെ ബിരുദവും ബിരുദാനന്തര ബിരുദവും ഈ വിഷയത്തിൽ പി എച്ച് ഡി അടക്കവുമുള്ള പഠന സാധ്യതകൾ ആധുനിക വിദ്യാഭ്യാസ സമ്പ്രദായം മുന്നോട്ട് വയ്ക്കുമ്പോൾ തീർച്ചയായും ഞങ്ങളെ കാലഘട്ടത്തിൽ ഞങ്ങൾ ചിന്തിച്ചിരുന്നത് കല പഠിക്കാൻ പോയി കഴിഞ്ഞാൽ വിദ്യാഭ്യാസം നഷ്ടപ്പെടും, ജോലി കിട്ടില്ല എന്നൊക്കെയായിരുന്നു. പക്ഷേ ഇന്നത്തെ കാലത്ത് അങ്ങനെയല്ല. ഞങ്ങൾ കല പഠിക്കുകയും ഒപ്പം വിദ്യാഭ്യാസം നേടുകയും ഈ നൃത്ത നൃത്ത മേഖലയിലല്ലാതെ തന്നെ മറ്റുള്ള സർക്കാർ ജോലികൾക്കൊക്കെ ഞങ്ങൾക്ക് ഈ നൃത്തത്തിൻ്റെ ബിരുദവും ഈ നൃത്തത്തിൽ നേടിയ ബിരുദം തന്നെ സർട്ടിഫിക്കറ്റ് വെച്ചുകൊണ്ട് തന്നെ മറ്റു ജോലികളിലേക്കൊക്കെ കുട്ടികൾക്ക് പോവുകയും പലവരും നൃത്തം പഠിച്ച് ബിരുദവും ബിരുദാനന്തര ബിരുദവും നേടിയിട്ടുള്ള പലവരും പല സ്ഥലങ്ങളിലും ജോലിക്ക് പോയിട്ടുണ്ട്. പക്ഷേ ഞാൻ ചോദിക്കുന്നു, ഈ വളരെ കുറവ് സമയത്ത് നൃത്തം പഠിച്ച ഇവരെന്താണ് ജോലിക്ക് കയറാതിരുന്നത് ഇത്രയും കാലമായിട്ടും? അപ്പൊ അതൊക്കെ പറയുന്നത് എല്ലാവരും കളിയാക്കി പറയുക എന്നുള്ള ഒരു പൊതുധാരണയിൽ തന്നെയാണ് പറയുന്നത്. നേരത്തെ ഒരു കലാമണ്ഡലമോ ഒരു ആർ എൽ വിയോ മാത്രം ഉണ്ടായിരുന്നു. എന്നാൽ ഇന്ന് പാഠ്യവിഷയങ്ങൾക്ക്, കലാപഠന വിഷയങ്ങൾക്ക് ഒരുപാട് മേഖല, ഇപ്പൊ സെന്റ് തെരേസാസ്, അതുപോലെ തന്നെ കാലടി സംസ്കൃത സർവകലാശാല, അതുപോലെ തന്നെ മാവേലിക്കര കോളേജ്, തിരുവനന്തപുരം സ്വാതിതിരുനാൾ കോളേജ്, കണ്ണൂർ ലാസ്യ എന്നുവേണ്ട കേരളത്തിൽ പാലക്കാട് ചെമ്പൈ സംഗീത സ്മാരകം, ഇങ്ങനെ നിരവധി കോളേജുകളിലെ ബിരുദവും ബിരുദാനന്തര ബിരുദവും ഹയർ സ്റ്റഡീസിനും പോകുന്ന നിരവധി പ്രതിഭകളെ നമുക്ക് കാണാൻ സാധിക്കും. ഇവരെല്ലാവരും എല്ലാവർക്കും ഇപ്പം ഞാൻ ഇപ്പം ചോദിക്കുന്നു, ഇപ്പം മറ്റു വിഷയങ്ങൾ പഠിക്കുന്ന എല്ലാവർക്കും സർക്കാർ ജോലി കിട്ടുന്നുണ്ടോ? ഒരിക്കലുമില്ല. അത് ഓരോരുത്തരുടെ ഭാഗ്യം തന്നെയായിരിക്കും, അല്ലെങ്കിൽ അവർ തിരഞ്ഞെടുക്കുന്ന ഇഷ്ടത്തോടൊപ്പം പ്രവർത്തിക്കുന്നവരായിരിക്കും.
റൈറ്റ്, അത് അത് അതിനതാണ് മറുപടി. ഡോക്ടർ ആർ വി രാമകൃഷ്ണൻ, നോക്കൂ, ഇവിടെ അവർ അവർ ഡിപ്ലോമ പഠിച്ചതിനെ കുറിച്ച് പറയുന്നു.
ചിലവർക്ക്
എന്നാൽ R L V Ramakrishnan P H D എടുത്ത കാര്യം പറയുമ്പോൾ അതെനിക്കറിയേണ്ടതില്ല എന്ന് പറയുന്നു എന്നുള്ളതാണ്. താങ്കൾ താങ്കളുടെ സൗണ്ട് ബൈറ്റിൽ വ്യക്തമാക്കിയതുപോലെ തന്നെ രാമകൃഷ്ണൻ്റെ മുമ്പിലൊരു ഡോക്ടർ വരുമ്പോൾ ചിലർക്കെങ്കിലും സഹിക്കാനാകുന്നില്ല എന്ന്. കലാഭവൻ മണി, താങ്കളുടെ സഹോദരൻ, താങ്കളെ പഠിപ്പിക്കാൻ വേണ്ടി അദ്ദേഹം എടുത്തിട്ടുള്ള ചലഞ്ചസ്, വെല്ലുവിളികൾ എന്തൊക്കെയാണ് എന്ന് വിശദീകരിച്ചിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും ഒരു സഹോദരൻ, മൂത്ത സഹോദരൻ എന്നുള്ള നിലയിൽ താങ്കളുടെ പഠിത്തം അദ്ദേഹം ഏറ്റെടുത്തിട്ടുള്ളതാണ് എന്നുള്ളതാണ്. ആ നിലയിലുള്ള പ്രശ്നം ഇപ്പോൾ സത്യഭാമയിലോ അല്ലെങ്കിൽ സത്യഭാമ എന്നത് ഒരു ചിന്താഗതിയായി എടുത്താൽ ഇവരിൽ ഉണ്ട് എന്നാണോ ഡോക്ടർ ആർ എൽ വി താങ്കൾ പറയുന്നത്?
ഇതിൽ ഞാൻ എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം, ഞാൻ നൃത്ത മേഖലയിൽ, അതായത് ഇവിടെ ഒട്ടനവധി മോഹിനിയാട്ട നർത്തകിമാർ ഇവിടെ നിലനിൽക്കെ ഒരു പുരുഷനായിട്ടുള്ള ഞാനും, അതായത് ഞാൻ മാത്രമല്ല, നൃത്തത്തിലെ പുരുഷനായിട്ടുള്ള മോഹിനിയാട്ട രംഗത്ത് നിൽക്കുന്ന ഒരു പുരുഷനായിട്ടുള്ള ഞാൻ ഇത്രയധികം ബിരുദങ്ങളും ബിരുദാനന്തര ബിരുദങ്ങളൊക്കെ നേടിക്കൊണ്ട് എനിക്ക് പറയാനുള്ള കാരണം, ഇവർ ചെറിയൊരു സൂചനകളിൽ ഇന്റർവ്യൂവിൽ മറ്റു പല ചർച്ചകളിലും പറഞ്ഞു. അതായത് അവാർഡുകളും അംഗീകാരങ്ങളും പൈസ കൊടുത്തിട്ടാണ് വാങ്ങിക്കുന്നത്, എനിക്ക് അത്തരത്തിലുള്ള കണക്ഷനുകളില്ല, അല്ലെങ്കിൽ ഞാൻ ആ രീതിയിൽ പോകുന്നില്ല. അപ്പോൾ ഒരിക്കൽ ഇവരും ഞാനും ഒരു രണ്ടായിരത്തി ഇരുപതിലെ ഇരുപത്തൊന്നിലെ സി സി ആർ ടി ഫെലോഷിപ്പിൻ്റെ അവാർഡിനായിട്ട്, അതായത് സീനിയർ ഫെലോഷിപ്പ്, അതൊരു പഠനം മുഖാന്തരമാണ് ഫെലോഷിപ്പ് കിട്ടുക. ആ ഫെലോഷിപ്പിൻ്റെ ലിസ്റ്റിൽ ഞാനും ഇവരും എല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ ഒടുവിലത്തെ റിസൾട്ട് വന്നു കഴിഞ്ഞപ്പോൾ ആ ഫെലോഷിപ്പ് ലഭിച്ചത് എനിക്കാണ്. നേരത്തെ രഞ്ജു രഞ്ജു പറഞ്ഞതുപോലെ തന്നെ കേരള സംഗീത നാടക അക്കാദമി അവാർഡുകൾക്കൊക്കെ ആയിട്ട് ഇവർ പലതരത്തിലും ഈ എണ്ണക്കാട് നാരായണൻകുട്ടി സാറ് പോലുള്ള ആളുകളുടെ അടുത്ത് പോയിട്ടുണ്ടെന്ന് രഞ്ജു പറഞ്ഞ് ഞാൻ അറിഞ്ഞു. അപ്പോൾ അവിടെയും എനിക്ക് കേരള സംഗീത നാടക അക്കാദമി അവാർഡ് എനിക്ക് അവിടെ കിട്ടി. ഇപ്പോൾ ഈ അടുത്ത് എനിക്ക് തിരുവനന്തപുരം ദൂരദർശൻ്റെ എ ഗ്രേഡ് ലഭിച്ചതിന് ശേഷം ഇപ്പോൾ ഞാൻ എ ടോപ്പ് എന്ന് പറയുന്ന ഒരു ഗ്രേഡിങ്ങിന് ഇപ്പോൾ ഞാൻ എൻ്റെ ഗ്രേഡിങ്ങിൻ്റെ ഓഡീഷൻ കഴിഞ്ഞു. അപ്പം ഇതൊക്കെ ഒരു നർത്തകൻ എന്നുള്ള രീതിയിൽ ഒരു മോഹിനിയാട്ടക്കാരൻ, ഇവർക്കൊക്കെ മറ്റൊരു വിചാരമുണ്ട്. മറ്റെല്ലാവരും ഞാൻ ഉദ്ദേശിക്കല്ല, ചില ആളുകൾക്ക് കലാമണ്ഡലത്തിൽ പഠിച്ചാൽ മാത്രമാണ് മോഹിനിയാട്ടം നന്നാവുകയുള്ളൂ എന്നൊരു വിചാരം പൊതുവെ ഒരു ധാരണയുണ്ട്. അത്തരത്തിലുള്ള ചില വ്യക്തികളെ ഇന്ന് ചില ചാനലുകളിൽ വന്നിട്ട് ഇവർക്ക് സപ്പോർട്ടായിട്ട് പറയും. സപ്പോർട്ട് എന്തായാലും എനിക്ക് വിഷയമില്ല. കാരണം ഏറ്റവും പ്രശ്നം കലാമണ്ഡലത്തിൽ നിന്ന് പുറത്തുനിന്ന് ആർ എൽ വി എന്ന സ്ഥാപനത്തിൽ നിന്ന് കലാമണ്ഡലത്തിലേക്ക് മോഹിനിയാട്ടത്തിൽ M Phil P H D ചെയ്യാനെത്തുന്ന ആദ്യത്തെ ഒരു വിദ്യാർത്ഥിയാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഇവരുടെ പല ആക്ഷേപങ്ങളും ഞാൻ പലപ്പോഴും ഞാൻ കലാമണ്ഡലത്തിൽ വെച്ച് എനിക്ക് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. ഇവരുടെ മാത്രമല്ല, ചില ഭരണസമിതി അംഗങ്ങളായിരുന്ന മറ്റു ചില വ്യക്തികളുടെ ആക്ഷേപങ്ങൾ എന്നോട് അവിടുത്തെ സെമിനാർ ഹാളിൽ നിന്നും എഴുന്നേറ്റ് പോകാൻ വരെ പറഞ്ഞിട്ടുണ്ട്. അത്തരമൊരു വിഷയം ഞാൻ കലാമണ്ഡലത്തിൽ അഭിനയി അനുഭവിക്കുകയും അതിനെതിരെ ഞാൻ കമ്മീഷൻ വഴി ഞാൻ പോവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു, S C S T commission വഴി. അപ്പം ഇത്തരം നമുക്കറിയാം, ഇതിൽ വളരെ വ്യക്തം തന്നെയാണ് എൻ്റെ ഒരു വളർച്ച, അല്ലെങ്കിൽ മോഹിനിയാട്ട നർത്തകികൾക്കിടയിൽ ഒരു മോഹിനിയാട്ട നർത്തകൻ വളർന്നു വരുന്നു. സാർ, ഇപ്പോഴും ഞാനും പഠിക്കുകയാണ്, ഞാനിപ്പോഴും പഠിക്കുകയാണ്. കാലടി സംസ്കൃത സർവകലാശാലയിൽ എൻ്റെ ഗസ്റ്റ് അധ്യാപകൻ എന്നുള്ള ജോലി രാജിവെച്ച് ഞാനിപ്പോൾ എം എ ഭരതനാട്യം അവസാന വർഷ വിദ്യാർത്ഥിയാണ്. പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഈ സമയത്താണ് എനിക്ക് ഈ ഇത്തരം വാർത്തകളും എന്നെ മാനസികമായി തകർക്കുകയും ഇതുപോലുള്ള ചർച്ചകൾക്ക് സമയം കണ്ടെത്താനായിട്ട് ഞാൻ വന്നിരിക്കുന്നതും. അപ്പോൾ കല എന്ന മേഖലയിൽ എൻ്റെ സഹോദരൻ്റെ ആവശ്യം സഹോദരൻ്റെ ആഗ്രഹം അദ്ദേഹത്തിന് കലാശാസ്ത്രീയമായി പഠിക്കാൻ കഴിഞ്ഞില്ല. ഇവിടെ ഒരു ദളിതൻ എന്ന രീതിയിൽ മഹാനായ അയ്യങ്കാളിയും ഡോക്ടർ അംബേദ്കറൊക്കെ പറയുന്നുണ്ട്, എൻ്റെ സമുദായത്തിൽ നിന്ന് ഒരു പത്ത് ബി എക്കാരെങ്കിലും കാണണം എന്നുള്ള അവരുടെ വലിയൊരു ആശയം. ഇത് മനസ്സിൽ കൊണ്ട് നടക്കുന്ന ഒരു ദളിതനായിട്ടുള്ള കലാകാരനാണ് ഞാൻ. അതുകൊണ്ട് തന്നെ നൃത്തത്തിൽ എത്ര ബിരുദം കിട്ടാൻ സാധിക്കുമോ അതത്രയും പഠിച്ചെടുക്കണമെന്നുള്ള ആഗ്രഹം കൊണ്ടാണ് ഈ വയസ്സുകാലത്തും ഞാൻ ഈ ഈ കല പഠിക്കാനായിട്ട് നടക്കുന്നത്. അതുകൊണ്ട് ഈ വളർച്ചയെ അല്ലെങ്കിൽ എൻ്റെ ഇത്തരത്തിലുള്ള ഈ സ്വപ്നങ്ങൾ, ഈ നൃത്തത്തിൻ്റെ ലോകത്തിലൂടെ ഈ യാത്രയിൽ എന്തൊക്കെയോ ദേഷ്യം പൂണ്ടുകൊണ്ടാണ് ഇവരിപ്പോൾ പൂതനാമോക്ഷം അടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞുവല്ലോ. ഈ പൂതനാമോക്ഷം ഞാൻ ഈ അടുത്ത് റീൽസായിട്ട് ഒരുപാട് ജനങ്ങൾ അംഗീകരിക്കുകയും കൈയടിക്കുകയും ചെയ്ത ഒരു പൂതനാമോക്ഷത്തിൻ്റെ ഒരു അഭിനയ പീസ് നിങ്ങളെല്ലാവരും കണ്ടു കാണും. അത് വളരെയധികം എന്താ പറയുക, റീൽസ് വളരെ റീച്ചിലെത്തിയ ഒരു റീൽസായിരുന്നു. അപ്പം ഇത്തരം കാര്യങ്ങളൊക്കെയാണ് ഇവർ ഇവരുടെ പല സംഭാഷണങ്ങളിലും ചൂണ്ടിക്കാണിച്ച് ചൂണ്ടിക്കാണിച്ച് പോകുന്നത്. അതായത് ഞാൻ ചെയ്തു പോയാൽ എനിക്ക് കിട്ടിയ പല കാര്യങ്ങളും ഇവരുടെ പല സംഭാഷണങ്ങളിലും, എന്തിന് പത്മശ്രീ കിട്ടിയത് വരെ പൈസ കൊടുത്തിട്ടാണെന്നുള്ള രീതിയിലുള്ള സംഭാഷണങ്ങൾ ഇവരുടെ ഈ എന്താ പറയുക ആദ്യ അവസാനം നിറഞ്ഞു നിൽക്കുന്നതായി കാണാം. അപ്പോൾ എന്നോട് മാത്രമല്ല, ഇത്തരം നേട്ടങ്ങൾ നേടുന്ന മറ്റു പലവരോടും എന്തൊക്കെയോ ഇവർക്കുള്ളിലുണ്ട് എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
Right.
Debate with M V Nikesh Kumar.